Star Magic എന്ന് പറയുമ്പം ആദ്യം രണ്ട് പേരുകളാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. അതിൽ ഫസ്റ്റ് പേര് വരുന്നത് അനു, anumol. അനുക്കുട്ടിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അനു, നമസ്കാരം.
നമസ്കാരം.
എന്തോ ആലോചിച്ചോണ്ട് ഉറക്കം വരുന്നോ?
അല്ല, ഞാൻ രണ്ടു പേരെന്ന് പറഞ്ഞപ്പോ ആ ആ ഓക്കെ.
മറ്റേത് തങ്കച്ചൻ ചേട്ടൻ, രണ്ടുപേരുടെ പേരാണ് ആദ്യം വരുന്നത്, അങ്ങനെ പറഞ്ഞതാ.
അതെ,
ഇപ്പം എനിക്കൊന്ന് ഭയങ്കര ടയേർഡുണ്ട്, ഫേസിലൊക്കെ നല്ല ഉറക്കത്തിന് ക്ഷീണമുണ്ട്.
ഉറക്ക ക്ഷീണം.
എങ്ങനെയാ ഇപ്പം ഇവിടെ inauguration രാവിലെയാണ് എത്തിയത്?
രണ്ട് രാവിലെ എത്തി കഴിഞ്ഞു, inauguration കഴിഞ്ഞു.
ആ ആ
പിന്നെ രാവിലെ ഭയങ്കര ടയേർഡായിരുന്നു.
ഉം.
പിന്നെ ഇവിടെ വന്ന് കുറച്ച് photoshoot ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ആക്റ്റീവായി.
ആ കൊള്ളാമുണ്ടായിരുന്നോ?
കൊള്ളാമല്ല, ഈ ഡ്രസ്സ് ഡ്രസ്സിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഡീനൈറ.
നല്ല നല്ല ഡ്രസ്സ് ഇത്.
അപ്പോൾ ഡീനൈറ എൻ്റെ ഫ്രണ്ടാണ് ഡീനൈറ.
അല്ല, ഡിനേറ അല്ലേ?
അല്ല, അവളുടെ പേര് ഫാത്തിമി. അപ്പോൾ അവളാണ് എനിക്ക് ഡ്രസ്സൊക്കെ തരുന്നത്.
ഇപ്പോൾ ഫാത്തി ഡിനേറയുടെ പേരും പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ അവളാണ് ഡ്രസ്സ് തരുന്നത്.
ഉം.
പെട്ടെന്ന് കിട്ടിയതാ.
എല്ലാ കോസ്റ്റ്യൂമും പുള്ളിക്കാരി തന്നെ. എവിടെ
എല്ലാ കോസ്റ്റ്യൂമും അല്ല, ഞാൻ എപ്പോഴൊക്കെ ചോദിക്കുന്നോ ആ ടൈമിലൊക്കെ അവൾ അറേഞ്ച് ചെയ്ത് തരാറുണ്ട്.
ഉം. എവിടെയാ എവിടെ സ്ഥലം പുള്ളിക്കാരിയുടെ?
ഇവിടെ നമ്മുടെ ആലപ്പുഴ.
ആലപ്പുഴയാണല്ലേ?
പിന്നെ ഓരോ ബൊട്ടിക്കും എല്ലാ ബൊട്ടിക്കും തരാറുണ്ട്.
ഉം.
ഫാത്തിമ മാത്രം അവൾക്ക് പറ്റാത്ത പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ബുദ്ധിമുട്ടിക്കാൻ പോകത്തില്ല. ബാക്കിയുള്ള ബൊട്ടിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പോകും.
<laughs> അനു, ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ ഞാനത് തറയ്ക്കുന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാം, നെഞ്ചിൽ തറയ്ക്കുന്നത്. അനു മണ്ടിയാണോ?
എന്താണ് മണ്ടി മണ്ടി അല്ലെങ്കിൽ മണ്ടനാകാത്ത ആരാ ഉള്ളത്? എല്ലാവരും.
അല്ല, കമൻസിൽ ഏ ചില സമയങ്ങളിൽ ഡിപ്പെൻഡ് ഓഫ് ടൈം ഏ ഞാൻ പറഞ്ഞുതരാം.
ചേട്ടൻ മണ്ടനാണോ? ആ, ഞാനും ചില സമയങ്ങളിലൊക്കെ മണ്ടിയാവാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ മണ്ടിയാവാറുണ്ട്.
എന്താ വെച്ചാൽ കമൻസിൽ അനു മണ്ടത്തരങ്ങളുടെ ഒരു ഒരു സെലിബ്രിറ്റി ആയ ഒരാളാണെന്ന് പല കമൻസിലും വരാറുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഒരാളല്ല. കാര്യം അനുവിൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ഞാനാണ് എടുത്തത്. അതായത് ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഫസ്റ്റ് ഇൻ്റർവ്യൂ എടുത്ത ഞാനാണ്.
ഉം ആദ്യ അതെ അതെ ശരിക്കും അല്ലേ?
അതുകൊണ്ട് ഒരിക്കൽ അതെ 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 അത് വൺ മില്യൺ പോയതാണത്.
പക്ഷെ നല്ല ഇന്റർവ്യൂ ആയിരുന്നു അത്. ആ
പക്ഷെ ഒരിക്കലും ഞാനത് വിശ്വസിക്കില്ല. പക്ഷേ ഈ കമൻറ്റ് കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അനുവിനോട് ചോദിക്കാനുള്ള അധികാരമുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
എനിക്ക് ആ ചോ എന്ത് വേണേലും ചോദിക്കാമല്ലോ. അമ്മ ആ ഒന്നും പ്രശ്നമില്ല. കാരണം ഒന്നെങ്കിൽ സ്റ്റാർ മാജിക്ക് കാണാ ഡെയിലി കാണാത്ത ആരെങ്കിലും ആയിരിക്കും ഇത് കണ്ടിട്ട് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ.
ഉം.
പിന്നെ വണ്ടി അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ വണ്ടിയായിട്ട് അതിനകത്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കും വണ്ടിയാണോ എന്ന് ചോദിക്കുന്നത്.
ഉം. അതിനകത്ത് അങ്ങനെ നിൽക്കുന്നേ അന്നേരം.
അതിന ഇപ്പം ഇപ്പം എന്താ പറയാ, നമുക്കിപ്പം ഇതിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പ്രോഗ്രാം അല്ലെങ്കിൽ തമാർ പടാർ മുതലാണ് ഞാൻ വന്നു തുടങ്ങി. അപ്പോൾ അതിനകത്ത് ഞാൻ എൻ്റെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ഞാൻ കാണിക്കുന്ന ഓരോന്നും കണ്ടിട്ടാണ് പ്രേക്ഷകർക്ക് ഇത്ര ഇഷ്ടം വരാൻ കാര്യം എന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഇപ്പോഴും ഇപ്പോൾ ഏഴ് വർഷമായി സ്റ്റാർ മാജിക് തുടങ്ങിയിട്ട് ഇപ്പോഴും ഞാൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ച് ഞാൻ മാറ്റി പിടിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ പൊട്ടത്തരങ്ങൾ പറയാറുണ്ട്, മണ്ടത്തരങ്ങളല്ല പൊട്ടത്തരങ്ങൾ പറയാറുണ്ട് ഇടയ്ക്കൊക്കെ.
ഉം. ഉം.
പിന്നെ തമാശകളും പറയാറുണ്ട്, അതൊക്കെ തന്നെ. അത് അതെന്താന്ന് വെച്ചാൽ പ്രേക്ഷകർക്ക് ഇപ്പം നമുക്കൊരു പ്രോഗ്രാം, ഒരു കോമഡി പ്രോഗ്രാം തുടങ്ങുമ്പോൾ അതിനകത്ത് ചേട്ടന്മാരെല്ലാം മിമിക്രി ആർട്ടിസ്റ്റുകളാണ്.
ആ
ഏഹ് അപ്പോൾ അവർക്ക് എല്ലാവർക്കും മിമിക് നന്നായിട്ട് എന്ത് കോമഡി പറയണമെന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം.
അതെ അതെ അതെ
പക്ഷെ ഗേൾസ് അങ്ങനെയല്ല, പിടിച്ചിരിക്കാൻ ഭയങ്കര പാടാണ്.
പിടിച്ചേക്കാൻ പാടാ.
അപ്പോൾ എൻ്റെ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ എനിക്കുള്ള തന്നിരിക്കുന്ന പറഞ്ഞാൽ ഞാൻ കോമഡി ഞാൻ പറയുമെന്ന് എനിക്ക് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ എന്തെങ്കിലും പറഞ്ഞാൽ ചിരിക്കാറുണ്ട്.
ഉം.
സ്കിറ്റൊക്കെ പറയുമ്പോൾ അതിലും ചിരിക്കാറുണ്ട്.
പറഞ്ഞിട്ട് തന്നെ തന്നെ ചിരിക്കുമോ?
ഇല്ല, ഞാൻ ആ ചിരിക്കാറുണ്ട്.
ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടത്.
പിന്നെ എല്ലാവരും ചിരിക്കാറുണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും പൊട്ടത്തരം പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ചിരിക്കും. അപ്പൊ വീണ്ടും വീണ്ടും ചോദിക്കും എന്താ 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 പറയുക.
ഉം.
അപ്പം ഞാൻ കുറച്ചും കൂടെ കൊടുക്കാൻ ശ്രമിക്കും.
ഉം.
ആദ്യം സ്റ്റാർ മാജിക്ക് പോകുന്ന ടൈം ടൈമിലൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും മണ്ടത്തരം പൊട്ടുന്ന ഒറിജിനലായിട്ട് വന്ന് നിന്ന് അഭിനയിച്ചതല്ല, ആയുധായിരുന്നു ആയുധം, കാരണം നമുക്കറിയത്തില്ലല്ലോ.
വായിന്ന് വീഴുന്നതാണ്. ആ,
പിന്നെ മനസ്സിലായി ഇവർക്ക് ഇതാണ് വേണ്ടതെന്ന്. പിന്നെ ശരിക്കും ഞാൻ ഇതിന് കൊടുക്കാൻ തുടങ്ങി.
അങ്ങനെ നിന്ന് തുടങ്ങി അല്ലേ?
അതെ, എനിക്കിഷ്ടമാണ്.
പക്ഷെ അതിനകത്ത് അങ്ങനെ നിന്നാലേ കാര്യമുള്ളൂ. കാര്യം നമുക്ക്
നിന്ന കാര്യമെന്നല്ല, ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മാത്രം അവർ ആളുകൾ എന്തിനാണ് പ്രോഗ്രാം കാണുന്നത് സ്റ്റാർ മാജിക്?
ഉം, ഉം,
ചിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ചിരിക്കുന്ന എന്തെങ്കിലും ഇഷ്ട എൻ്റെ എന്തെങ്കിലും പൊട്ടത്തരം മണ്ടത്തരം ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട്.
ഉം. പക്ഷെ ഞാൻ അനുവിന് ഇൻ്റർവ്യൂ എടുക്കാൻ വന്ന സമയത്ത് ഇന്നലെ പ്രീവിയസ് ആയിട്ടുള്ള കുറേ വീഡിയോസ് കണ്ടു.
ഉം. ഉം.
പക്ഷെ കൂടുതലായിട്ട് വൾഗാരിറ്റിയിൽ അതിനകത്ത് കളിയാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ വന്നു.
ഇപ്പം തങ്കച്ചേട്ടനാണ് ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്, വേറെ ആരും അങ്ങനെ കളിയാക്കാറില്ല.
ഉം. ആ.
സുമേഷ് ചേട്ടൻ ചെറുതായിട്ടൊക്കെ, എന്നാലും തങ്കച്ചേട്ടൻ അച്ഛനൊക്കെ ബിനുചേട്ടൻ കളിയാക്കും.
ഉം. ഫിനിഷേട്ടനുള്ള സമയത്തും കളിയാക്കില്ലായിരുന്നോ?
ആ ബിനുചേട്ടൻ എൻ്റെ അച്ഛനായിട്ട് എത്ര കമ്പനി ഉള്ളതുകൊണ്ട് എൻ്റെ അടുത്ത് ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാണ് അവരങ്ങനെ കളിയാക്കുന്നത്. എനിക്ക് എൻ്റെ അച്ഛന് പ്രശ്നമില്ല, എൻ്റെ അച്ഛൻ ചിരിക്കും.
കരിപ്പട്ടി സതീശ് എന്ന് പറയുമ്പോൾ വിഷമമില്ല.
കരിപ്പെട്ടി എൻ്റെ അച്ഛൻ്റെ ബിസിനസ്സാണ്, അതൊക്കെ വെറുതെ.
വാറ്റെന്ന് പറഞ്ഞതോ?
അതെന്താ പറയാൻ കാരണം വെച്ചാൽ കരിപ്പെട്ടിയിൽ എന്തോ മാറ്റൂന്ന് പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ടില്ല, എനിക്കറിയാം.
ആ ആ എനിക്കറിയില്ല.
ആ എനിക്കറിയാം, ആ ഉണ്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആണോ ആണോ വാറ്റാറുണ്ടോ?
ഏ ഇല്ല ഇല്ല അങ്ങനെ ഇല്ല.
വാറ്റാറുണ്ടോ?
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ.
ആ
അത് വെറുതെ കളിയാക്കാം, അതുകൊണ്ടല്ലേ ഞാൻ ചിരിച്ചങ്ങ് കളയുന്നത്. എപ്പോഴും കളിയാക്കാറുണ്ട്. എപ്പോഴും പറഞ്ഞാൽ ഷൂട്ട് ടൈമിൽ മാത്രമാണ് കേട്ടോ, അതിന് കഴിഞ്ഞ കഴിഞ്ഞാൽ ചെയ്യത്തില്ല.
ആ അല്ല, ആ സമയങ്ങളിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു വിഷമം, കാരണം എത്രയോ ജനങ്ങൾ കാണുന്ന പരിപാടിയാണ്.
ഇല്ല കളി, കാരണം ആൾ കുറച്ച് വിവരമുള്ളവർക്ക് മനസ്സിലാവും ഇത് വെറുതെ കളിയാക്കുന്നത്. ഇപ്പൊ എന്തെങ്കിലും അങ്ങനെ എൻ്റെ അച്ഛനൊരു ബിസിനസ് ഉണ്ടായിരുന്നെങ്കിൽ അവർ ആ കാര്യം പബ്ലിക്കായിട്ട് പറയൂ?
ഉം. ഇല്ല, അതില്ല, ഒരിക്കലും ഇല്ല.
പറയത്തില്ല, ഒരിക്കലും പറയില്ല. നമുക്ക് എന്ത് ബിസിനസ്, ഇപ്പൊ മീൻ കച്ചവടമാണെന്ന് വിചാരിച്ചു, ആ മീൻ കച്ചവടം വെച്ച് കളിയാക്കാറുണ്ടോ അവര്?
ഉം.
അതൊരു ബിസിനസ് അല്ലേ?
അതെ അതെ.
അപ്പോൾ അവര് അങ്ങനെ ഇത് തമാശക്ക് പറയുന്നതാ.
മീൻ കച്ചവടം ഇതുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്.
കരിപ്പെട്ടി ഉണ്ട്, കരിപ്പെട്ടി എന്നുള്ളൊരു ബിസിനസ് അച്ഛനുള്ളത് കൊണ്ട് അവര് വാറ്റ് പിന്നെ ചാരായം അങ്ങനെയൊക്കെ പറയുന്നത്.
ഉള്ളതുകൊണ്ടാണ്. അത് കുറേ വർഷമായിട്ടുണ്ടോ
ഞാൻ ജനിക്കുന്നതിന് മുന്നേ അച്ഛനുണ്ട്.
വാറ്റോ?
പോടുന്നു ഈ പറയുന്ന.
കരിപ്പട്ടി ബിസിനസ് ഉണ്ടായിരുന്നു.
അതെ അതെ,
അല്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പം എ- എനിക്ക് പണ്ട് അനു പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒരു ഒരു സിനിമയിൽ അല്ലെങ്കിൽ ഒരു സ്ക്രീനിൽ കാണാൻ വേണ്ടി കുറേ കൊതിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്, ഒ- ഒരു നാലഞ്ച് വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അതൊക്കെ അതിലൊക്കെ ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ട് ഇപ്പോൾ മാറി. ഇപ്പോൾ റിമി ടോമി തടിച്ചിരുന്നിട്ട് മെലിഞ്ഞ് എങ്ങനെയാണോ അതുപോലാണ് അനു വന്നിരിക്കുന്നത്. അനു നല്ല അടിപൊളി, അന്ന് കണ്ടതിനെക്കാട്ടിലൊക്കെ ഭയങ്കര ബ്യൂട്ടി ആയിട്ടുണ്ട്.
ആണോ ആണോ? Thank you ചേട്ടാ.
പക്ഷെ അന്ന് പറഞ്ഞു എനിക്ക് ക്യാമറയിൽ ചേട്ടാ എനിക്ക് വരാൻ ഒത്തിരി ആഗ്രഹമുണ്ട്, കുറേ വല്യച്ഛനെ കണ്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വന്നിട്ട് ആര മാമൻ.
വല്യച്ഛനല്ല, മാമൻ.
ആ ഇപ്പം എന്തോ ഫീൽ ചെയ്യുന്നു കാര്യം ഇപ്പോൾ ആ ഒരുപാട് വർഷമായി.
അത് ഇപ്പൊ ഒരുപാട് വർഷമായി അല്ലേ? ഇപ്പം എന്താ പറയണ്ടേ, ഞാൻ അന്ന് സ്വപ്നം കണ്ടതെന്ന് പറഞ്ഞാല്, സ്വപ്നം മാത്രമല്ല, എൻ്റെ ഒരു എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഭിനയിക്കുക, ചെറിയൊരു സീനാണെങ്കിലും അത് ഒന്ന് ടി വിയിലൊന്ന് കാണുക, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
പക്ഷെ ഓരോ ദിവസം ഇങ്ങനെ എന്താ ഞാൻ പ്രതീക്ഷിക്കാത്തത് ഞാൻ സ്വപ്നം കാണാ സ്വപ്നം പോലും കാണാത്തതാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നോണ്ടിരിക്കുകയാണല്ലേ?
അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഒന്നും സ്വപ്നം കാണാറില്ല, വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞിരിക്കാറുണ്ട്.
വരട്ടെ വരട്ടെ. ഈ
അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമെന്നല്ല സന്തോഷമാണ്, ഭയങ്കര സന്തോഷം.
ആ- ആ- അന്ന് അന്നത്തെ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സെൽഫ് അന്ന് സ്വപ്നം കാണാറുണ്ട് ആൾക്കാരൊന്ന് സെൽഫി എടുക്കുന്നതൊക്കെ ഞാൻ ഒത്തിരി സ്വപ്നം കണ്ടിട്ടുണ്ട് ചേട്ടാ.
ഉം
പക്ഷെ അതിപ്പോൾ യാഥാർത്ഥ്യമാക്കിയപ്പോൾ എന്തോ എന്ത് ഫീലുണ്ട്?
അതെ, ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര സന്തോഷം. കാരണം ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇത് തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ആണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഈ ചിരിയും ഈ ഒരു സന്തോഷം എപ്പോഴും ഫേസിലുണ്ടായത് മുന്നോട്ട് തന്നെ പോകും കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ കല്യാണം അവിടെ കഴിക്കുമ്പോഴത്തേന് കുറച്ചുകൂടെ സന്തോഷമായിരിക്കും. ഇപ്പം ഇങ്ങനെ അനു ഇങ്ങനെ പറയുന്ന കേട്ടോ, ഒരു ഒരു വർഷത്തിനകത്ത് കല്യാണം ഉണ്ടെന്നിങ്ങനെ.
കല്യാണം ഞാൻ അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
അല്ല അങ്ങനെ പറഞ്ഞു,
പിന്നെ ഞാൻ പറഞ്ഞില്ല കല്യാണം ഇല്ല ഏട്ടാ.
ഒന്ന് ഓർത്ത് നോക്കിയേ. അപ്പോൾ കല്യാണം ഉണ്ടോ ഇപ്പോഴേ?
കല്യാണം എന്ന് പറയുന്നത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ.
അത് കിട്ടത്തില്ല.
ആ അപ്പം ഇല്ല, അതെ അത് കിട്ടിയില്ല,
പക്ഷെ നമുക്ക് ചെറുക്കനെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടത്തില്ല. നോക്കിയാ നോക്കിയാൽ കിട്ടും. ഇതുവരെ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല.
എനിക്ക് കിട്ടിയില്ല. എൻ്റെ വീട്ടുകാർ നോക്കുന്ന നോക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചോളാണ് പറഞ്ഞിരിക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരുന്ന ആളെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ടീമാ. പക്ഷെ ഇപ്പൊ പറയുന്നത് ഇല്ല, നടക്കത്തുന്നില്ല.
ഇനി നടക്കത്തില്ല.
അവർക്കറിയാം ഞാൻ ചൂസ് ചെയ്യുന്നതെല്ലാം നന്നായിരിക്കും.
ആ
ഞാനിപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും. ഇപ്പം ഈ പറയുന്ന പോലെ ഈ ഇനാഗ്രേഷൻ്റെ കാര്യങ്ങൾ കണക്ട് ചെയ്തതും ഞാൻ തന്നെയാണ്, കോസ്റ്റ്യൂമിൻ്റെ കാര്യം ഞാൻ തന്നെയാണ്, മേക്കപ്പ് ഞാൻ തന്നെയാണ്, ഹെയർ സ്റ്റൈലും ഞാൻ തന്നെയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കുന്നത്. യൂട്യൂബ് ചാനൽ ഞാൻ തന്നെയാണ്, അപ്പോൾ സോഷ്യൽ മീഡിയ ഫുൾ നോക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പം അവർക്കറിയാം ഇതുവരെ ഒന്നും നെഗറ്റീവായിട്ടൊന്നും സംഭവിച്ചിട്ടുണ്ടായില്ല. ഇല്ല, ഡിപ്പെൻഡ് ചെയ്യാൻ എനിക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ താല്പര്യമില്ല.
ആരും ഡിപ്പെൻഡ് ചെയ്യാതെ പോയിട്ട് നെഗറ്റീവായിട്ട് വന്നിട്ടില്ല.
എനിക്ക് ആരെ ഡിപ്പെൻഡ് ചെയ്ത് അച്ഛനമ്മ ഡിപ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുണ്ട്, പക്ഷേ പുറത്തുനിന്ന് വന്നിട്ടില്ല.
ആ അല്ലല്ല, ഡിപ്പെൻഡ് ചെയ്യാതെ പോയിട്ടും ഇതുവരെ നെഗറ്റീവ് വന്നിട്ടില്ല. ആ
അപ്പൊ അവർക്കറിയാം ഞാൻ എന്ത് തീരുമാനം എടുത്താലും അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും അത് നല്ലതായിരിക്കും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവർക്കറിയാം അവളെപ്പോഴായാലും ആരെങ്കിലും കല്യാണം കഴിച്ചാലും അവളുടെ ഇഷ്ടപ്രകാരമല്ലേ കല്യാണം കഴിക്കുന്നത്, കഴിച്ചോട്ടെ. അല്ലാതെ ഇനി ആളെ കല്യാണം കഴിച്ചാൽ മതി, നീ അവനെ കിട്ടണ്ട. ഇപ്പം ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അമ്മ ഞാൻ ഇയാളെ സ്നേഹിക്കുന്നത്, അവൻ വേണ്ട അവൻ വേണ്ട അത് ശരിയാവില്ല എന്ന് അങ്ങനെ പറയത്തില്ല. അല്ല ഇതുവരെ പറഞ്ഞില്ല, ഞാൻ നോക്കുന്നില്ല.
നോക്ക് മോളെ എന്ന് പറയത്തുള്ളോ?
നിന്റെ നിനക്ക് എപ്പോൾ കല്യാണം കഴിക്കണമെന്ന് തോന്നുന്നോ അപ്പം നീ കല്യാണം കഴിച്ചോ.
അങ്ങനെ ആരെങ്കിലും പ്രപ്പോസൽ വന്നിട്ടുണ്ടോ അനുവിന്?
എനിക്ക് ഇങ്ങോട്ടോ ഈ ഒരു ഇല്ല ഇല്ല ഈ സീരിയസ്ലി എനിക്ക് ഈ ഒരു ഈ ഒരു അല്ല എനിക്ക് ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം ഇല്ല, അല്ല എനിക്ക് വന്നിട്ടില്ല, ഇല്ലട്ടാ വന്നിട്ടില്ല.
ആ സീരിയസ്ലി ചോദിച്ചാണ്. അതായത് ചിരിച്ച് ആ ചിരിയിലുണ്ട് വന്നിട്ടുണ്ടത്. അങ്ങനെ ആരും ഇഷ്ടം പറഞ്ഞു വന്നിട്ടില്ലേ?
എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിക്കും, എനിക്ക് ഇത്രയും വയസ്സായില്ലേ, ഇത്രയും തോറും പ്രായം കൂടിയില്ല കേട്ടാ, ഞാൻ അങ്ങനെ പറയാം, ഇത്ര വയസ്സായി ഏ ഇരുപത്തഞ്ച് വയസ്സ് കൂടുതലുണ്ട് കേട്ടോ.
അല്ല, ഇരുപത്തഞ്ച് വയസ്സായില്ലേ? ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്.
അതൊന്നും ഞാൻ പറയത്തില്ല, അതൊക്കെ വേണമെങ്കിൽ ചേട്ടാ ഞാൻ വേണമെങ്കിൽ പോകാന്നെന്ന് പറഞ്ഞുതരാം. എന്നാൽ കല്യാണ പ്രായം ഒക്കെ.
ആ.